Mohanlal നായകനായി വേഷമിടുന്ന പുതിയ ചിത്രം ചിത്രീകരണം പുരോഗമിക്കുകയാണ്. L360 എന്നാണ് mohanlal ഇന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷണ പേര്. ഒരു സാധാരണക്കാരനായിട്ടാണ് നായകൻ mohanlal ചിത്രത്തിൽ വേഷമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സംവിധായകൻ തരുൺമൂർത്തിയുടേതായി ഒരുങ്ങുന്ന ചിത്രത്തിലെ നായകൻ mohanlal ഇന്റെ ഒരു വേറിട്ട വേഷം പ്രതീക്ഷിക്കുമ്പോൾ ആ വേറിട്ട വേഷത്തിലുള്ള ഫോട്ടോ പ്രചരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. അത് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നു. ചിത്രീകരണ സ്ഥലത്തു നിന്നുള്ള ഒരു ഫോട്ടോയാണ് mohanlal ഇന്റേതായി പ്രചരിക്കുന്നത്. L360-ന്റെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlal ഇന് എന്ന് തരുൺമൂർത്തി വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞത് എന്നും തരുൺമൂർത്തി വെളിപ്പെടുത്തിയിരുന്നു. L360 വൈകാതെ തന്നെ തുടങ്ങാൻ mohanlal നിർദ്ദേശിച്ചതിനാലാണ് ഏപ്രിൽ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചതെന്നും തരുൺമൂർത്തി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. mohanlal ഇനെ നായകനാക്കി രജപുത്ര നിർമ്മിക്കുന്ന ചിത്രമാണ് L360. L360-ൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറാണ്. mohanlal ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ L360-ൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകത. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് mohanlal എത്തുന്നത്. തരുൺമൂർത്തിയുടെ L360 cinema സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഒരു ടാക്സി ഡ്രൈവറായി mohanlal ഈ ചിത്രത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ടാക്സിയിലുമുണ്ട് ഒരു ചില പ്രത്യേകതകൾ എന്ന് കാണിക്കുന്നതായിരുന്നു ആദ്യമേ വന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കിയതും. ഇതിൽ mohanlal ഉപയോഗിക്കുന്ന ടാക്സി ഒരു കറുത്ത അംബാസഡർ ടാക്സിയാണ്. ആ ടാക്സിയുടെ നമ്പർ തന്നെ 4455 എന്നായിരുന്നു. ഈ 4455 എന്നത് mohanlal തന്റെ കരിയറിൽ ആദ്യം വാങ്ങിയ ഉപയോഗിച്ച ഒരു അംബാസഡർ കാറുണ്ട്. അതേ കാറിന്റെ നമ്പർ തന്നെയാണ് ഇതിലും വെച്ചിരിക്കുന്നത്. അത് വലിയ രീതിയിൽ കൗതുകവും സൃഷ്ടിച്ചിരുന്നു. തരുൺമൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ ഈ ചിത്രത്തിന് എഴുതിയിരിക്കുന്നത്. നിർമ്മാണം എം രഞ്ജിത്താണ്. ചിത്രത്തിലെ mohanlal ഇന്റെ ലൊക്കേഷനിൽ നിന്നും എത്തിയ പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നതും. അങ്ങനെ mohanlal ഇന്റെ L360 വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ മറ്റൊരിടത്ത് മമ്മൂട്ടിയുടെ വമ്പൻ ചിത്രം റിലീസിന് നേരത്തെ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ എത്തി. മമ്മൂട്ടി നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ടർബോയുടെ റിലീസ് തീയതിയാണ് പ്രഖ്യാപിച്ചത്. മെയ് 23-നാണ് പുതുക്കിയ തീയതി. നേരത്തെ ജൂൺ 13-നായിരുന്നു ടർബോയുടെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. വൈശാഖാണ് ചിത്രത്തിന്റെ സംവിധാനം. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. ചിത്രത്തിന്റെ distribution Wayfarer Films, overseas distribution Truth Global ഫിലിംസുമാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വമ്പൻ ബജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം വൈശാഖ് സംവിധാനം ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണിത്. വൈശാഖും മമ്മൂട്ടിയും ഒന്നിച്ച പോക്കിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈ കൂട്ടുകെട്ടിൽ എത്തുന്ന സിനിമയാണ് ടർബോ. അതുകൊണ്ട് തന്നെ ആവേശം ഏറെയാണ്. കന്നഡ താരം രാജ്ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും സുപ്രധാന വേഷങ്ങളിൽ എത്തുന്ന ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ഫസ്റ്റ് ലുക്ക് അടക്കം ചിത്രത്തിന്റേതായി പുറത്തുവന്ന പോസ്റ്ററുകൾക്കെല്ലാം വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി ഒരുക്കുന്ന ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ് ഒരുക്കുന്നത്. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ചിത്രീകരിക്കാൻ സാധിക്കുന്ന ഹോളിവുഡ് സിനിമയിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിച്ച ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റ്സിന് അനുയോജ്യമായ പെർസ്യൂട്ട് ക്യാമറയാണ് ടർബോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലുള്ള ഹോളിവുഡ് ചിത്രങ്ങളിലും ബോളിവുഡിൽ പത്താൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ഉപയോഗിച്ച ക്യാമറയാണ് ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന ചില പ്രത്യേകതകളും ഒക്കെയായിട്ടാണ് ടർബോ എത്തുന്നത്. ചിത്രത്തിന്റെ റിലീസിംഗ് പ്രഖ്യാപനം നടത്തിയത് ഒരു പുതിയ പോസ്റ്ററൊക്കെ ഇറക്കിക്കൊണ്ടായിരുന്നു.